സ്വർണ്ണവില കൂടുന്ന ട്രെൻഡ് തന്നെയാണ് എപ്പോഴും ഇപ്പോഴത്തെ നിലനിൽക്കുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്കുണ്ടാകുന്ന ചില പ്രതിഭാസങ്ങൾ കാരണം നേരിയ കുറവ് ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് വില കയറാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം വില കുറഞ്ഞ സമയത്ത് പറഞ്ഞത് സ്വർണം വാങ്ങാനായിട്ട് ഏറ്റവും പറ്റിയ സമയമാണ് ഇപ്പോൾ എന്നുള്ളത്. പക്ഷെ മുന്നോട്ടുള്ള സമയങ്ങളിൽ വില തിരിച്ച് വീണ്ടും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അതുപോലെ എന്തെങ്കിലും ഒരു ഡൗൺവേർഡ് ട്രെൻഡ് ഉണ്ടായെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് വില താഴേക്ക് പോകുള്ളൂ. ഇപ്പോൾ 1.15-ന് മേളിലേക്ക് സ്വർണ്ണവില മാത്രമായി എത്തിയിരിക്കുന്നു. എങ്ങനെ വന്നാലും ഒരു എത്ര കുറവ് രേഖപ്പെടുത്തിയാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ലക്ഷത്തിലേക്ക് അടുത്ത്, അതിന്റെ ഒരു ലക്ഷത്തിന് താഴേക്ക് പോകുന്ന ഒരു ട്രെൻഡ് ഒരിക്കലും ഉണ്ടാവാൻ ഈ ഒരു സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ലഭിക്കുന്ന ഓരോ കുറവിന്റെ ആനുകൂല്യങ്ങളും സ്വർണം വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ മുതലാക്കുക, മുതലെടുത്ത് ആളുകൾ സ്വർണം വാങ്ങുക എന്നുള്ളതാണ് സ്വർണം വാങ്ങാനായിട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഉചിതമായ ഒരു തീരുമാനം. സ്വർണം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം ഉള്ള ആളുകൾ ഒക്കെ തന്നെ വിൽക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനുള്ളത്.
ഈ കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കുറഞ്ഞ ഒരു ഘട്ടത്തിൽ വ്യാപാരം എങ്ങനെയാണ് പുരോഗമിച്ചത്?
സ്വർണ്ണ വില കുറഞ്ഞെങ്കിലും ഈ ആളുകൾ മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആണ്. വില ഇനിയും കുറയുമോ എന്നുള്ള തരത്തിലൊക്കെ ആളുകൾ ചിന്തിക്കുന്നതുകൊണ്ട് ആളുകളുടെ വലിയ ഒഴുക്കൊന്നും ഒരു ജ്വല്ലറികളിലേക്കും ഇല്ല. എന്നിരുന്നാൽ തന്നെ സാധാരണ രീതിയിലുള്ള ഒരു ബിസിനസ് മാത്രമാണ് ഇപ്പൊ നടക്കുന്നത്. പക്ഷെ ഈ സമയത്ത് മുൻകാലങ്ങൾ അപേക്ഷിച്ച് പകുതിയിൽ താഴെ അല്ലെങ്കിൽ അതിലും താഴെയുള്ള ബിസിനസ്സുകൾ മാത്രമേ ജ്വല്ലറികൾ നടക്കുന്നത്. പല ജ്വല്ലറികളിലും ശൂന്യമായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്.
ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് പോലെ ഒരു 2 ലക്ഷത്തിലേക്കൊക്കെ വന്നേക്കാനുള്ള ഒരു സാധ്യത അത് ഉണ്ടാകാമെന്നോ ഉണ്ടാകില്ല എന്നുള്ള പ്രവചനങ്ങളാണ് നിലവിൽ വരുന്നത്.
ഈ വർഷം അവസാനത്തോടുകൂടി 1.5-ക്ക് മുകളിലേക്ക് തന്നെ എത്തി അത് രണ്ടിലേക്കുള്ള കുതിപ്പിലേക്ക് തന്നെ ഇത് തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഒരുപക്ഷെ ഈ ഒരു മാസം അല്ലെങ്കിൽ ഒരു അടുത്ത മാസം വരെ ഇങ്ങനെ ഏറിയും കുറഞ്ഞും നിന്നിട്ട് വീണ്ടും ഒരു കുതിപ്പിലേക്ക് തന്നെ സ്വർണ്ണവില എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. ആളുകൾ, സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള ആളുകൾ, ഗോൾഡ്സ്മാൻ പോലെ ഉള്ള ആളുകൾ വിശകലനം ചെയ്യുന്നത് വീണ്ടും സ്വർണ്ണവില തിരിച്ച് 1.30-ന് മേളിലേക്ക് എത്തി അത് 1.5-യും കടന്ന് മുകളിലേക്ക് തന്നെ കുതിക്കുമെന്നുള്ളത് തന്നെയാണ് സൂചന ലഭിക്കുന്നത്.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിലവിലിപ്പോൾ ഈ 22 ക്യാരറ്റ് സ്വർണത്തിനാണോ അതോ 18 ക്യാരറ്റ് സ്വർണത്തിനാണോ കൂടുതലായും ആളുകളൊക്കെ ഇപ്പോൾ തിരക്കെത്തുന്നത്?
18 ക്യാരറ്റ് ആഭരണങ്ങൾ വാങ്ങുന്നതിന് ആളുകൾ വരുന്നുണ്ട്, എൻക്വയറീസ് ഉണ്ട്. പക്ഷെ എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് 18 ക്യാരറ്റ് കൂടുതലായി ചോദിക്കുന്നത്. അത് അതിന്റെ റീസെയിലിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വിലയിലെ കുറവ് കാരണമാണത്. പക്ഷേ ആളുകൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ 916 തന്നെ ആണ് കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്. എന്നാലും 18 ക്യാരറ്റിന്റെയും ആഭരണങ്ങളുടെ സെയിൽ നടക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.